കശ്മീരിൽ സമയബന്ധിതമായി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്ന് നാഷണൽ കോൺഫറൻസ് അധികാരത്തിൽ വന്നത് ഭീകരർക്ക് പ്രചോദനമായോ? ഒമർ അബ്ദുള്ള നേതൃത്വം നൽകുന്ന നാഷണൽ കോൺഫറൻസിന്റെ MP Sayyid റുഹുള്ളയുടെ അഭിപ്രായ പ്രകടനങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തോടെ ശ്രദ്ധേയമാകുകയാണ്. ജമ്മു കാശ്മീരിൽ ടൂറിസ്റ്റുകൾ വന്നത് അവിടുത്തെ സാമൂഹ്യ ജീവിതത്തെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. ബിസിനസ് വർദ്ധിച്ചു, ജനങ്ങളുടെ കയ്യിൽ പണം വന്നു, തൊഴിലില്ലായ്മ ഇല്ലാതായി. എന്നാൽ ടൂറിസ്റ്റുകളുടെ വരവിനെ സാംസ്കാരിക അധിനിവേശമെന്നാണ് സയ്യിദ് റുഹുള്ള വിശേഷിപ്പിച്ചത്.
चल रहा है इस वक्त, जिसे ये टूरिज्म कहते हैं, ये टूरिज्म नहीं है मेरी नज़र में। मेरी नज़र में ये कल्चरल इन्वेजन हो रहा है by purpose and by design.
തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ടൂറിസത്തെ സാംസ്കാരിക അധിനിവേശമാക്കി വിശേഷിപ്പിക്കാൻ പാടുണ്ടോ? അത് എന്ത് സന്ദേശമാണ് നൽകുക? ഹിന്ദുക്കളെ പുറത്തുള്ളവരും ശത്രുക്കളുമായി കാണുന്ന ഒരു സമീപനമായിരുന്നു അത്. 1989-90-ൽ കാശ്മീരിൽ നിന്ന് ഹിന്ദു പണ്ഡിറ്റുകൾക്ക് പുറത്തു പോകേണ്ടി വന്നതിന് സമാനമായ സാഹചര്യമുണ്ടാകുമെന്ന് തൊട്ടുമുമ്പ് റുഹുള്ള ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ റുഹുള്ളയുടെ അഭിപ്രായ പ്രകടനങ്ങളെ അപലപിക്കാനോ ചോദ്യം ചെയ്യാനോ ഒരു നാഷണൽ കോൺഫറൻസ് നേതാവും തയ്യാറായില്ല.